Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിലിപ്പം ജാസ്മിനും അഭിഷേക് ജയദീപും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് കുറച്ച് നേരമായിട്ടേ ഉള്ളൂ നമ്മുടെ സിബിൻ വന്നിട്ട് സിബിനെ നന്നായിട്ട് ഊക്കി വിടുന്നുണ്ട് ജാസ്മിൻ. അതായത് ജിൻഡോ പറയുന്ന എല്ലാ വൃത്തികേടും കൈകളടിച്ച് സ്വീകരിക്കുന്ന ഒരു വ്യക്തി ഈ വീട്ടിലുണ്ട്, എനിക്കത് അൺഫെയർ ആയിട്ടാണ് തോന്നുന്നതെന്ന് ജാസ്മിൻ അഭിഷേക് ജയദീപിന്റെ അടുത്ത് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, നിനക്ക് എപ്പോഴെങ്കിലും ഞാൻ നിന്റെ അടുത്ത് വന്ന് ഇരുന്നിട്ട് എന്നെ സ്മെല്ല് ചെയ്യുന്നതായിട്ട് തോന്നുന്നുണ്ടോ? ഞാൻ നിന്നെ ഹഗ് ചെയ്തിട്ടില്ലേ? എന്റെ മുടി സ്മെല്ല് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ എന്ന് ജാസ്മിൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അഭിഷേക് കറക്റ്റായിട്ടുള്ള മറുപടി കൊടുക്കുന്നുണ്ട്, ഇല്ല ജാസ്മിൻ, എനിക്ക് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. അഭിഷേക് ജയദീപ് സിബിന്റെ അടുത്ത് പറയുന്നുണ്ട്, എടാ സിബിനെ ഒരാളെ രാവിലെ മുതൽ ടാർഗറ്റ് ചെയ്ത് ഇങ്ങനെ ഹരാസ് ചെയ്യുമ്പോൾ സംസാരിക്കാതിരിക്കാൻ പാടില്ല. കാരണം നീ ഒരു പവർ ടീം അംഗം കൂടെയല്ലേ. കാരണം ജാസ്മിനെ ഇങ്ങനെ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് ഇങ്ങനെ ഒരാളെ തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ദേഷ്യം വരും. അപ്പം ജാസ്മിൻ പറയുന്നുണ്ട്, അയാൾ എന്തൊക്കെ വൃത്തികേട് പറഞ്ഞാലും തോന്നിവാസം പറഞ്ഞാലും ഇവിടെ കൈയടിച്ച് ചിരിക്കാനും പാസ്സാക്കാനും ഒക്കെ ഒരുപാട് ആളുകളുണ്ട്. അഭിഷേകും ജാസ്മിനും കൂടെ റൂമിലിരുന്ന് ഒറ്റയ്ക്ക് സംസാരിക്കുകയായിരുന്നു. ആ റൂമിൽ വേറെ ആരുമില്ലായിരുന്നു. ഇവരുടെ സംസാരം കേൾക്കാനും കൂടിയായിരുന്നു ആ സിബിൻ എന്ന് പറയുന്ന വ്യക്തി റൂമിലോട്ട് കയറി വന്നത്. എന്നാൽ അഭിഷേകിന്റെ മുന്നിൽ വെച്ച് നല്ല രീതിയിൽ തന്നെ സിബിനെ ഇഞ്ച് ഇഞ്ചായിട്ട് ജാസ്മിൻ പൊരിച്ചെടുത്തിട്ടുണ്ടെന്ന്. കാരണം കൊടുക്കേണ്ടതൊക്കെ അയാൾക്ക് ഡയറക്റ്റ് അല്ലെങ്കിലും ഇൻഡയറക്റ്റ് ആയിട്ട് കൊടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. ഒരു പോയിന്റിൽ വെച്ച് ജാസ്മിന്റെ പല ചോദ്യങ്ങൾക്കും സിബിന് ഉത്തരം പറയാൻ കിട്ടുന്നില്ല. അതായത് അയാൾ ഉത്തരം മുട്ടി നിൽക്കുന്നുണ്ട്. അയാൾ വേറെ ഒരു കള്ളവും കൂടെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഈ ഷോ കാണാതെയാണ് ഇവിടെ വന്ന് കളിക്കുന്നതെന്ന്. അത് തന്നെ ഏറ്റവും വലിയൊരു കള്ളത്തരമാണെന്ന് നമുക്കറിയാം പ്രേക്ഷകർക്ക്. കാരണം എന്താണെന്ന് വെച്ചാൽ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്നിട്ടുള്ള അന്ന് തന്നെ സിബിൻ പറഞ്ഞിട്ടുണ്ട്, എന്റെ ടാർഗറ്റ് ജാസ്മിനും ഗബ്രിയുമാണെന്ന്. ഷോ കാണാതെ വന്ന ഒരാൾക്ക് എങ്ങനെയാണ് മറ്റൊരു വ്യക്തിയെക്കുറിച്ച് കൂടുതൽ അറിയുക എന്നുള്ളത് എനിക്ക് മനസ്സിലായിക്കില്ല. കാരണം ഇനിയിപ്പം വല്ല ജാതകമോ ഇതോ നോക്കി പറഞ്ഞതാണോ എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും സിബിന്റെ ഈ ഒരു വാക്കിൽ അയാൾ അവിടെ പൊളിഞ്ഞു ജാസ്മിന്റെ മുന്നിൽ. ജാസ്മിൻ പറയുന്നത് ഇതും കൊണ്ട് ഞാൻ അവന്റെ അടുത്ത് പോവുകയാണെങ്കിൽ പിന്നെ അവൻ ഉത്തരമില്ല എന്ന്.